ഹലോ കൂട്ടുകാരെ, ദാ ഇന്ന് ഏറെ മീൻ കിട്ടിയിട്ടുണ്ട്. ചൂര മീനും കണവ മീനുമാണ്. ഉച്ചയൂണിന് ചൂരമീൻ മുളകിട്ടതും ചെറിയൊരു കണവ ഫ്രൈയും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. ഏവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മീനെല്ലാം ഒന്ന് വെട്ടി ക്ലീനാക്കി എടുക്കട്ടെ. ഇതിനുശേഷം ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിയ ശേഷം സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കുകയാണ്. കുടംപുളി ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും ചൂടെണ്ണയിലേക്ക് ഇടുമ്പോൾ. ഇനി നമുക്ക് പൊടികളെല്ലാം ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്ത് ചൂടാക്കാം. കറി നന്നായി തിളയ്ക്കാനൊന്നും നിൽക്കുന്നില്ല, മീനങ്ങിട്ട് കൊടുക്കുവാണേ. കാരണം നമ്മൾ നേരത്തെ കുടംപുളി ഒന്ന് വഴറ്റിയെടുത്തായിരുന്നല്ലോ, അപ്പം പെട്ടെന്ന് പുളി ഇറങ്ങിക്കോളും. ഇതാ ഇത് നല്ലോണം ഒന്ന് തിളച്ചാൽ ചൂര മുളകിട്ടത് റെഡിയാവും. ഇനി ഇതിന്റെ കൂടെ കണവ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കണവ വൃത്തിയാക്കി എടുത്തതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കുകയാണേ. മിക്സ് ചെയ്ത കണവ നേരെ ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം കറിവേപ്പില ഇട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ചു വെച്ച് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഇതിനകത്ത് താനേ വെള്ളം വന്നോളും. അപ്പോൾ ദാ ചെറുതായിട്ട് ഇപ്പോൾ കുക്കായിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുവാണേ. ഇനി ഇതിലേക്ക് സവോള അരിഞ്ഞതിട്ട് കൊടുക്കുവാണ്. സവോള നേരത്തെ ഇട്ടും ചെയ്യാം. കണവ ഫ്രൈ തയ്യാറായിട്ടുണ്ട്. ഇനി ഊണ് വിളമ്പിയാലോ?